നനയ്ക്കാൻ സെക്കൻഡാണ്. രണ്ടു വരിയുള്ളൂ. പുഞ്ചപ്പാടം തേകി നനയ്ക്കാൻ പാടെന്താണ്, പക്ഷേ പുഞ്ചിരി കൊണ്ടൊരു ഖൽബ് നിറയ്ക്കാൻ സെക്കൻഡാണ്. ആ രണ്ട് വരിയേ ഉള്ളൂ. അതിൽ നാല് ഭാഷയുണ്ട്. പുഞ്ചപ്പാടം എന്ന മലയാള വാക്കുണ്ട്, പുഞ്ചിരി എന്ന സംസ്കൃത വാക്കുണ്ട്, സെക്കൻഡ് എന്ന ഇംഗ്ലീഷ് വാക്കുണ്ട്, ഖൽബ് എന്ന അറബി വാക്കുണ്ട്. രണ്ട് വരിയിൽ നാല് ഭാഷയുണ്ട്. ഭാഷ ഏതായാലും സ്നേഹം പ്രചരിപ്പിക്കാനാണ് ആ പാട്ട് പാടപ്പെട്ടത്. ഇപ്പൊ കലാകാരന്മാർ മറ്റൊന്നും ആയില്ലെങ്കിലും ക്രിമിനലുകൾ ആവുകയില്ല. അതുകൊണ്ട് കലയും സ്നേഹവും സർഗാത്മകതയും ഒരുമിക്കുന്നൊരു ലോകം ഞാൻ അങ്ങനെ സ്വപ്നം കാണുന്നുണ്ട്. എൻ്റെ പൊന്നാനിയിൽ പണ്ട് പൊള്ള മൊയ്തീൻ കാക്ക എന്ന് പറയുന്ന ഒരു കവി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മൊയ്തീൻ എന്നാണ്. അദ്ദേഹം വന്ന് കെട്ടിക്കുട്ടി പാട്ട് പാടിയിരുന്ന ആളാണ്. കെട്ടിക്കുട്ട് പാട്ടുകാരെ അന്ന് കെട്ടിക്കൂട്ട് കവിയെന്നല്ല വിളിക്കുക, പൊള്ളു പറയുന്ന ആളാണ്. അതുകൊണ്ട് പൊള്ളു മൊയ്തീനാണെന്ന് പറഞ്ഞ് പൊള്ള മൊയ്തീനായി. അദ്ദേഹം ലോകത്ത് കണ്ട സ്രാങ്കായിരുന്നു, പത്തേമാരിയിലെ സ്രാങ്കായിരുന്നു. പല സ്ഥലത്തും പോയി കണ്ട കാര്യങ്ങളൊക്കെ പാട്ടിലാക്കി പൊന്നാനിയിൽ വന്ന് പാടും. ആ പാട്ടൊക്കെ ആളുകൾ കേട്ട് ആസ്വദിക്കും. എന്നിട്ട് പറയും, ആ പഹയൻ പൊള്ളു പറയാണ്. അതാണ് കവികളെക്കുറിച്ച് പൊതുവുള്ള അഭിപ്രായം, കവികൾ നുണയന്മാരാണ് എന്നാണ്. അപ്പൊ ഇയാൾ നുണ പറയാണെന്നാണ് എല്ലാവരും പറയാം. ഏതായാലും അയാൾ പറഞ്ഞ് പാടി പാടി ആളുകളെ സന്തോഷിപ്പിച്ചു. ഒരു ദിവസം പൊള്ളമൊയ്തീൻ കാക്ക പൊന്നാനി കടപ്പുറത്ത് വന്നിറങ്ങിയപ്പോൾ രണ്ട് മത്സ്യത്തൊഴിലാളി സംഘങ്ങൾ തമ്മിൽ അടിപിടി നടക്കുകയാണ്. അന്നൊക്കെ പൊന്നാനിയിൽ അടിപിടി ഉണ്ടാവാൻ പ്രത്യേകിച്ച് കാര്യമൊന്നും വേണ്ട, നിസ്സാര കാര്യത്തിന് അടിപിടി ഉണ്ടാവും. ഏറിയ തലമുറയേന്തിയ പാരും പാരൊളി മംഗളഗന്ധങ്ങൾ, ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ ബന്ധങ്ങൾ. ഏറിയ തലമുറയേന്തിയ പാരും പാരൊളി മംഗളഗന്ധങ്ങൾ.
നെതിരെ നിശാന്തത, റിവർ ബ്ലൈൻഡ്നെസ്സിനെതിരെ അഹോരാത്രം കഴിഞ്ഞ കുറേ 10-75 വർഷക്കാലമായി മുന്നേറ്റം നടത്തുന്ന ഒരു സംഘടനയാണ് ലയൺസ് ക്ലബ്ബ് എന്ന് പറയുന്നത്.
കുടുംബത്തിനെ ഹാപ്പി ആക്കി വെച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല കേട്ടോ. എനിക്ക് ആ ചേട്ടന് അനുഭവം ഉണ്ടല്ലേ, അവിടെ കൈയടിക്കുന്നു. ഫസ്റ്റ് ഫാമിലി ഫസ്റ്റ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വീട്ടിൽ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഈ 89 പേരും ലയൺസിനും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആളുകളുണ്ട്. സോ അവരെ ഹാപ്പി ആക്കുക, അവർ.